Anjaneyan ഒരു ഘട്ടത്തിൽ സീതയ്ക്ക് ഗുരുവായി മാറുന്നു എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. സീതയുടെ അപ്പോഴത്തെ അഴലിനെ മായ്ക്കുവാൻ ആഞ്ജനേയൻ നൽകിയ സന്ദേശങ്ങൾ, ഉപദേശങ്ങളായിരുന്നുവെന്ന്, അതുകൊണ്ടാണ് ആഞ്ജനേയൻ ഗുരുഭാവത്തിലേക്ക് മാറുന്നത് എന്നും വിശ്വാസം. ഏതായാലും ഓരോ ഘട്ടത്തിലും അത്തരത്തിലുള്ള ഉപദേശങ്ങൾ, സ്തുതികൾ ജീവിതത്തെ ആനന്ദകരമാക്കി മാറ്റുന്നുവെന്ന് രാമായണം പറഞ്ഞു തരും. സീത എന്ന വൈദേഹി എന്ന മൈഥിലി, മൈഥിലിയുടെ മനോഗതങ്ങൾ എങ്ങനെയായിരുന്നു? രാമായണത്തിലൂടെ കടന്നുപോയ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും സ്ത്രീയായി നിന്നുകൊണ്ട് മൈഥിലിയെ നോക്കിക്കാണുമ്പോൾ മൈഥിലിക്ക് പറയുവാനുള്ളത്, മൈഥിലിക്ക് സ്വപ്നം കാണുവാനുള്ളത്, മൈഥിലിക്ക് ചിന്തിക്കുവാനുള്ളത് എന്തൊക്കെയാവും?
വിവാഹാനന്തരം അയോധ്യയിൽ എത്തിച്ചേരുന്ന സീത ഒരു ദിവസം സീത ഒറ്റയ്ക്കിരുന്ന് പല്ലാങ്കുഴി കളിക്കുന്നു. പെട്ടെന്ന് സീതയുടെ മനസ്സിലേക്ക് കാടിനെക്കുറിച്ചുള്ള ചിന്ത കടന്നു വരുന്നു. അപ്രതീക്ഷിതമായി എന്തുകൊണ്ടാണ് തൻ്റെ മനസ്സിൽ ഇത്തരത്തിൽ കാടിനെക്കുറിച്ച് ഒരു ചിന്ത കടന്നു വരുന്നതെന്ന് സീത ശങ്കിക്കുന്നു. രാമലക്ഷ്മണന്മാർ വിശ്വാമിത്രനോടൊപ്പം കാട്ടിലൂടെ യാത്ര ചെയ്ത കഥകൾ ഇതിനോടകം സീത അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാമോ ഇനി കാടിനെക്കുറിച്ചുള്ള ചിന്ത ഇങ്ങനെ കടന്നു വരുന്നത് എന്ന് സീത ആശ്വാസത്തിൽ എത്തിച്ചേരുന്നു. എപ്പോഴെങ്കിലും തനിക്ക് കാട്ടിൽ പോകേണ്ടി വരികയാണെങ്കിൽ തനിക്ക് അതിൽ യാതൊരു ഭയവുമില്ല എന്നു മാത്രമല്ല, തൻ്റെ ആത്മനാഥനായിരിക്കുന്ന ശ്രീരാമൻ കൂടെയുള്ളപ്പോൾ ഞാൻ എന്തിനു ഭയപ്പെടണം എന്നുകൂടി സീത ചിന്തിക്കുന്നു.
എന്തിനു കാനന ചിന്തകളിപ്പോൾ വന്നു നിറഞ്ഞു തെളിഞ്ഞു മനസ്സിൽ. എന്തിനു കാനന ചിന്തകളിപ്പോൾ വന്നു നിറഞ്ഞു തെളിഞ്ഞു മനസ്സിൽ. ഒന്നുമറിഞ്ഞിടാതൊരു കുഞ്ഞായി തന്നെ ഇരിക്കുകയാണിതിൽ ഭേദം. ഒന്നുമറിഞ്ഞിടാതൊരു കുഞ്ഞായി തന്നെ ഇരിക്കുകയാണിതിൽ ഭേദം. ഒന്നുമറിഞ്ഞിടാതൊരു കുഞ്ഞായി തന്നെ ഇരിക്കുകയാണിതിൽ ഭേദം.
ആകാശചാരികളാം ആശരനാഥന്മാരെ ആചാര്യ നിദേശത്താൽ അമർച്ച ചെയ്യാൻ. ആകാശചാരികളാം ആശരനാഥന്മാരെ ആചാര്യ നിദേശത്താൽ അമർച്ച ചെയ്യാൻ. രമനു മനുജനും അടവിയിലവികലം അഴലാതെ നടകൊണ്ട കഥയറിഞ്ഞു സീത.
ഘോരനിശചര നീച സമൂഹം ചോര കുടിച്ചു നടക്കും കാട്ടിൽ. ഘോര നിശചര നീച സമൂഹം ചോര കുടിച്ചു നടക്കും കാട്ടിൽ. തെല്ലു ഭയമില്ലാതെ ചരിപ്പാൻ ഇല്ല എനിക്കൊരു ഭീരുതയേതോ. തെല്ലു ഭയമില്ലാതെ ചരിപ്പാൻ ഇല്ല എനിക്കൊരു ഭീരുതയേതും. തെല്ലും ഭയമില്ലാതെ ചരിപ്പാൻ ഇല്ല എനിക്കൊരു ഭീരുതയേതോ. കാനന ഭീതികൾ നിറയും നേരോ വല്ലാതെ മമ പ്രാണൻ പിടയാം. കാനന ഭീതികൾ നിറയും നേരോ വല്ലാതെ മമ പ്രാണൻ പിടയാം. പേടികൾ പിടികൂടുമ്പോൾ നാഥൻ സ്നേഹാൽ ചേർത്തു പിടിച്ചു നടക്കൂ. പേടികൾ പിടികൂടുമ്പോൾ നാഥൻ സ്നേഹാൽ ചേർത്തു പിടിച്ചു നടക്കും. പേടികൾ പിടികൂടുമ്പോൾ നാഥൻ സ്നേഹാൽ ചേർത്തു പിടിച്ചു നടക്കൂ.
എത്ര ദുഷ്കരമാണ് വനയാത്ര, പ്രത്യേകിച്ചും കാനനവാസം. പക്ഷേ എത്ര നിസ്സാരമായിട്ടാണ് സീത വനയാത്രയെ, കാനനവാസത്തെ സമീപിക്കുന്നത്. എന്തൊരു ആത്മധൈര്യത്തോടു കൂടിയാണ് അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ താനത് മറികടക്കും എന്ന് അവൾ മനസ്സിൽ ഉറപ്പിക്കുന്നത്. ഈ ആധുനിക കാലത്ത് നമ്മളും ഏതേതെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. ആ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ആത്മധൈര്യം സീതാകഥാശ്രവണത്തിലൂടെ നമുക്കും ഉണ്ടാവട്ടെ.